ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഏറെക്കുറെ മിക്ക സ്ത്രീകളും അങ്ങനെയായിരിക്കും. കൊച്ചു കൊച്ചു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, അതായത് വെറുതെ നമ്മളിങ്ങനെ ഇരിക്കുമ്പം ചിലപ്പം രാത്രിയിൽ ഹസ്ബൻഡ് ഒന്നിച്ച് ഒരു നൈറ്റ് ഡ്രൈവ്, അതും കാറിൽ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ബൈക്കിലായാലും അത്രയും നല്ലത്. പിന്നെ ചിലപ്പോ ഇങ്ങനെ ഇരിക്കുമ്പം ഒരു മുട്ട ഓംലേറ്റ് തട്ടുകടയിൽ പോയി കഴിക്കാൻ തോന്നുന്നു. അപ്പൊ ഹസ്ബൻഡിനോട് പറയുമ്പം ആ വാ നമുക്ക് പോവാം, കഴിച്ചിട്ട് വരാം. അതൊരു രസമാണ്. അതിനാകെ പത്തോ മുപ്പതോ രൂപയേ ആവുള്ളൂ, അല്ലാതെ വലിയ പൈസ ചെലവാകുന്നുണ്ടോ? അപ്പൊ ആ കൂട്ടിക്കൊണ്ട് പോകുമ്പോ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വളരെ വളരെ വലുതായിരിക്കും. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, നമുക്ക് ഈ പീരീഡ്സിന്റെ സമയത്തൊക്കെ വയ്യാതെ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് അടുത്ത് വന്നിരുന്ന് ഒരു ആശ്വസിപ്പിക്കല്, ആ സാരമില്ല കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, അത് നമുക്കറിയാം കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, പക്ഷെ അവര് വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുമ്പം നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെ ഒന്നാണ്. ആ ഇപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാ, വലിയ പൈസ മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഇത്രയും കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ ഏറെക്കുറെ മിക്ക സ്ത്രീകൾക്കും ഉണ്ടാവുള്ളൂ. അല്ലാതെ വലിയ ഡയമണ്ട് നെക്ലസ് വാങ്ങി തരണമെന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വലിയ ട്രിപ്പ് പോകണമെന്നോ വില കൂടിയ ഡ്രസ്സ് വാങ്ങി തരണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ എത്ര ഭർത്താക്കന്മാർക്ക് അറി പറയാതെ അറിഞ്ഞ് സാധിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും?